ചക്കരകളെ, എന്നെ കാണാത്തോടെ നിങ്ങൾ ഓർക്കൂലേ എന്താണ് സിങ്കുമ്മ എവിടെ പോയെന്ന്. എൻ്റെ വീട്ടിലോട്ട് നോക്കിക്കേ, പാറ്റായും എല്ലാ സാധനവും കൂടെ നിറഞ്ഞു കിടക്കുവാണ് വീട്. അപ്പൊ വീട് ഇപ്പോഴാണ് ഞാനൊന്ന് വീട് റെഡിയാക്കുന്നത്. നമ്മുടെ വീടായിരിക്കണം നമ്മുടെ ഐശ്വര്യം. നമ്മുടെ വീട് അല്ലേ, നമ്മളിരിക്കുന്ന സ്ഥലം കറക്റ്റായിട്ട് വന്ന ഇവിടെ ഒരുപാട് കൂറയായിപ്പോയി. അപ്പൊ എനിക്ക് വേറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കൊണ്ട് എനിക്ക് വീട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒരാളെ ഇവിടെ കൊണ്ടുവന്നു ജോലിക്ക്. എൻ്റെ ദൈവമേ, അത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അതുകൊണ്ട് ഞാനത് മാറ്റി. ഞാൻ തന്നെ, നമ്മൾ തന്നെ, നമുക്ക് നമ്മളിതെല്ലാത്തിനും കഴിവുണ്ടായിരിക്കണം. നമുക്ക് ആരുമില്ലേലും നമുക്ക് എല്ലാത്തിൻ്റെ ഇടയിൽ ഞാനിത് ചെയ്യുകയാണ്. ഇതൊന്നും നമുക്ക് വലിയ പ്രശ്നമല്ല ദാസാ. അപ്പൊ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ലീനയും ഉണ്ടായിരുന്നു,
എന്റെ പേരെന്താ പറയാത്തത്?
അനുമോളും ഉണ്ടായിരുന്നു,
കൊച്ചമ്മയുണ്ടായിരുന്നു.
കൊച്ചമ്മ സൂത്രാമയുണ്ട് കേട്ടാ, സൂത്രാമയുണ്ട്. എനിക്കേ പിന്നെ വീട് വൃത്തിയാകാഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു, മാനസിക ബുദ്ധിമുട്ടായിരുന്നു. കാരണം എൻ്റെ ക്യാരക്ടർ ഏകദേശം നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ.
നിന്റെ ചായ മേടിച്ചത് ഞാനാ.
ആ ചായ ഇട്ട് തന്നു സുമിത്രാമ്മ, ചായ ഇട്ട് തന്നു. ഓണമൊക്കെ അല്ലേ, ഓണമൊക്കെ അല്ലേ, നമ്മുടെ പരിപാടി നടക്കുമ്പോൾ നമ്മുടെ വീടും നമ്മളും. ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ആരെങ്കിലും ഒന്ന് കയറി വന്ന അയ്യോ സിങ്കുമാ എന്താണ് പറഞ്ഞതും പ്രവർത്തിച്ചായിട്ട് അങ്ങനെ ആരും പറയത്തില്ല എന്നെ. എപ്പോഴും എൻ്റെ വീട് വൃത്തിയായിരിക്കും.
അല്ല, സിറ്റുവേഷൻ കൊണ്ട് മോശമായി കിടക്കുന്നതിനൊന്നും പറയാൻ പറ്റില്ല.
സിറ്റുവേഷൻ കൊണ്ട് മോശമായി കിടക്കുന്നത്. എനിക്ക് ഒരിക്കലും ഇങ്ങനെ വീടൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. ഒരുവിധം ഞാൻ വൃത്തിയാക്കി വെക്കുകയാണ്. അത്ര ഡീപ്പല്ല, എന്നാൽ ഒരു അത്യാവശ്യം ഡീപ് ക്ലീൻ ചെയ്യുകയായിരുന്നു.
ഓക്കെ.
എനിക്ക് വിളക്കൊന്നും കത്തിക്കാൻ പറ്റുന്നില്ലായിരുന്നു ചക്ര, കാരണം ഞാൻ വീട് ക്ലീൻ ആയില്ലായിരുന്നു. അപ്പോൾ വീടെല്ലാം സെറ്റാക്കി ഇന്ന് മുതലേ ഞാൻ വിളക്ക് കത്തിച്ച് തുടങ്ങിയത്. ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഓട്ടത്തിലായിരുന്നു. പിന്നെ ഞാൻ ഭഗവാന് കത്തിക്കുന്ന കെടാവിളക്ക് ഇതാണേ, കണ്ടോ കണ്ടാ. പിന്നെ ഞാൻ മൂകാംബിക അമ്മക്കും കത്തിക്കും ഇങ്ങനെ ഇതിനകത്ത്. ഇതിനകത്ത് ഇവിടെയാണ് തിരിയിടുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കും എന്തുവാന്ന്. ഇവിടെ ഞാൻ ഗണപതിക്ക് കത്തിക്കുന്നതാണ്. മൂകാംബിക അമ്മയ്ക്ക് ഇങ്ങനെ, ഗണപതിക്ക് ഇങ്ങനെ, കണ്ടാ. ഇത് നാളെ മുതൽ ഇത് കത്തിച്ചു തുടങ്ങും. ഗണപതി വെള്ളിയാഴ്ച, വ്യാഴം വിഷ്ണുവിൻ്റെ ദിവസം, ബുധൻ കൃഷ്ണൻ്റെ ദിവസം, ഇത് മൂകാംബികമ്മ വെള്ളിയാഴ്ച. അപ്പം നാളെ കത്തിക്കാൻ രാവിലെ തന്നെ കത്തിക്കും. എന്താ എനിക്ക് ഞാൻ പറയേണ്ടത്? നമ്മൾ നിറഞ്ഞ ഭക്തി നിരന്തരമുള്ളവന്, എപ്പോഴും ദൈവസ്മരണയോടുകൂടി ഇരിക്കുന്നവൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കുമെന്ന് പറയത്തില്ലേ, ആ വാക്കുകൾ തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ നിരന്തരം ആ ഭക്തിയിൽ തന്നെ ഇരിക്കുകയും അപ്പം നമുക്ക് നമ്മൾ മോശം കർമ്മങ്ങൾ ചെയ്യത്തില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാവും കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുറേ പരീക്ഷണങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒരിക്കലും വെമ്പിപ്പോകരുത്. കാരണം നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന എന്താ എന്തെങ്കിലുമൊക്കെ കർമ്മദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ അത് തീരാതെ എളുപ്പം അത് തീരും. നമുക്ക് നാമജപവും പ്രാർത്ഥനയും ഇതുപോലെ നിരന്തര പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ സ്ഥിരം. ഇപ്പം ഈ തിരക്കിടെ Boban തുറ ഒരു വിളക്ക് കത്തിച്ചപ്പോൾ അങ്ങനെയല്ല, നമ്മൾ നിരന്തരം അത് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ആ ഉപാസനയാണ് നമ്മുടെ അതിനെ നമ്മൾ എത്ര തിരക്കാണെങ്കിലും അതിനെ മാറ്റി വെക്കരുതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നിരന്തരം അത് ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. നാരായണ ഇവിടെ വന്നാലും നാരായണ നാമമൊന്നും എഴുതുന്നത് നിർത്തത്തില്ല, പ്രാർത്ഥന നിർത്തത്തില്ല, എല്ലാം അതിൻ്റെ ക്രമത്തിന് പോകും. എങ്കിൽ മാത്രമേ ആ പോസിറ്റീവ് ഊർജം നമുക്ക് കമ്പൽസറായിട്ട് നമ്മുടെ കൂടെ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വിജയ കാര്യങ്ങൾക്കെല്ലാം വിജയം ഉണ്ടാവും. എൻ്റെ ഇപ്പൊ പിള്ളേരും അങ്ങനെ നാമജപവും അതിലൊക്കെ ആദ്യമൊക്കെ ഇവർക്ക് ഭയങ്കര കൃത്യമായിട്ടൊരു അതിനൊരു ഇതില്ലായിരുന്നു. ഇപ്പൊ പിള്ളേരും അങ്ങനെ എന്നെ കണ്ടിട്ട് അവരും ആ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ കുടുംബം ഒരുമിച്ച് അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മാറ്റവും
ക്ലീൻ അല്ലാത്തോണ്ട് അമ്മയ്ക്കൊരു ഇതായിരുന്നു.
ആ ഇവിടെ ഭയങ്കര എനിക്കാണ് തുമ്മല ഇതൊന്നും വരികയില്ലാതില്ലെന്ന് ഭയങ്കര തുമ്മൽ വന്ന് എനിക്ക് നിൽക്കത്തില്ല പിന്നെ. അതുകൊണ്ട് ആരെങ്കിലും കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണം. ഇന്നിപ്പോൾ ലീനയും കൂടെ വന്ന് ഞാൻ വിളിച്ച് വരുത്തിയവള് എല്ലാം എനിക്ക് അവളും ഹെൽപ്പ് ചെയ്ത് തന്നു. അതുകൊണ്ട് വീടൊന്ന് ഒരു അരഭാഗം വൃത്തിയായി. ആദ്യം ഇവിടെ എല്ലാം ഒന്ന് സെറ്റാക്കി പൊടിയൊക്കെ തൂത്ത് തുടച്ച് ചെറിയ രീതിയിലായിട്ടുള്ള, എന്നാൽ ഇതല്ല ഒന്നുകൂടെ ഡെവലപ്പ് ചെയ്യണം. നമ്മുടെ കൃഷ്ണൻ അവിടെ ഇരിക്കുവാണ്, ഭഗവാനോട് ഇരിക്കുകയാണ്. ചെറിയ ഉണ്ണിക്കണ്ണനുമായിട്ടാണ് ഞാൻ വന്നത്. ഞാൻ കൊണ്ടുപോയില്ലേ, ദേ അവനെ എന്നെ കൊണ്ടുവന്നിട്ടില്ല, അവനെ ഞാൻ എല്ലായിടത്തും കൊണ്ടുപോകും. അങ്ങനെ അവരുമായിട്ട് വന്നിരുന്നത്. ദേ നോക്കിക്കേ, നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഇവന്റെ ആട്ടമൊക്കെ? എന്താ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചക്കരല്ല. അതുകൊണ്ടാണ് എന്നെ കിട്ടാത്തത്. എനിക്ക് വീഡിയോ പിടിക്കാനൊന്നും സമയം കിട്ടുന്നില്ല. ഇനി ഇത് കഴിയും ഓണത്തിന്റെ അന്നേരം, അതായത് നമ്മുടെ ഈ ഫംഗ്ഷൻ കഴിയും അന്നേരം പോലെ ഫ്രീ ആവും. പിന്നെ നമ്മൾ ഓക്കെ. അപ്പം ഓക്കെ, ഗുഡ് നൈറ്റ് ചക്കരകളെ. എല്ലാവരും ഹാപ്പി ഓണം കേട്ടോ, ഹാപ്പി ഓണം. എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരാൻ പറ്റുന്നവരെല്ലാം ഗുരുവായൂരേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബ്രഹ്മപുത്ര ഓഡിറ്റോറിയത്തിലേക്ക് എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടാറ്റ, ബൈ ബൈ. ഉമ്മ.